ഹലോ ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ മച്ചമ്മ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല അടിപൊളി ഒരു ഫിഷ് പൗണ്ടാണ് കേട്ടത്. എന്താ ഭംഗി കാണാൻ, വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കുകയാണ്.
നമ്മൾ ഇതാ ഹോസ്പിറ്റലിനുള്ളിൽ കയറണം കേട്ടോ. വേറെ ഇതാണ് നമ്മൾ അഫി, അഫിക്കുട്ടിയാണിത്. താറ്റെടുത്ത അതൊക്കെ സുഖല്ലേ? ചോച്ചോക്ക് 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 സുഖല്ലേ? ചോക്ക് താറ്റെടുക്കേ താറ്റെടുക്കേ. നമുക്ക് ഉള്ളിലെത്തിയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അതാ കാണുന്ന കേട്ടോ നമ്മളെ റൂം, അങ്ങ് ദൂരെ കാണുന്ന ഗസ്റ്റ് ഹൗസ്. ഈ വൈറ്റ് കളറിൽ കാണുന്നൊന്നും പണി കഴിഞ്ഞിട്ടില്ല, ഒക്കെ പുതിയ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ വർക്ക് തുടർന്നു കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പുറത്ത് കാണുന്നതൊക്കെ ഹോസ്പിറ്റലിലെ ഭാഗങ്ങളാണ്. നല്ല രസമാട്ടോ അവിടെ കാണാൻ, അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലാണെന്ന് തോന്നൂല, ഒരു ആംബുലൻസ് ഇതാ വരുന്നു. അങ്ങനെ ഫുൾ ടൈം ആംബുലൻസാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ് ഇങ്ങോട്ടും നോക്കൂ, എന്താ രസം കാണാൻ. വെള്ളം ഇങ്ങനെ ചാടുക, മീനുകളിങ്ങനെ തുള്ളുക. അതിന് അപ്പുറത്തൊരു പ്രതിമ ഒക്കെ ഉണ്ട്, അതാരാണെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി അറിയുന്നവർ. ഇഷ്ടം പോലെ മീനുകളാട്ടോ, ഗപ്പീസ്, അതേമാതിരി എന്താ വൈറ്റ് ഷാർക്ക്, നെക്ടർ, കോഴിക്കാർപ്പ്, പല ഐറ്റം മീനുകളുണ്ട്. എന്താ രസം കാണാൻ, ശരിക്ക് കണ്ടോളി, അടിപൊളി വ്യൂ ആണ്. ഇതൊക്കെ അമൃത ഹോസ്പിറ്റലിൻ്റെ കവാടത്തിൻ്റെ മുമ്പ് തന്നെ കേട്ടോ സംഭവം. കുട്ടികൾക്ക് കുട്ടികളൊക്കെ വന്നാൽ പിന്നെ ഇവിടുന്ന് പോകൂല. അടിപൊളിയാണ്, അടിപൊളി പറഞ്ഞാൽ വല്ലാത്ത എക്സ്പീരിയൻസാണ്. അപ്പോൾ ഗൈസ്, പുറത്ത് നമ്മൾ കണ്ടിങ്ങാട്ടിൽ അടിപൊളി കാഴ്ചകൾ അതിനകത്തും ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് അകത്തുള്ള ഫിഷ് ടാങ്കാണ്, നല്ല അടിപൊളി പ്ലേസാണ്. എന്താ ഭംഗി കാണാൻ. അവിടെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂല, ഫുള്ള് ഗ്ലാസ്സാണ് കേട്ടോ, ഗ്ലാസിൻ്റെ ഉള്ളിലാണ്. എന്താ രസം, ഫുള്ള് വൈറ്റ് ഷാർക്കാട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അഫി മീനിനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അതാട്ടോ, ഇതാണ് നമ്മൾ അഫി മോൻ.
അപ്പോൾ എങ്ങനെയുണ്ട്, പൊളിയല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നാല് മണി ആയ നാല് മണി ഒരു വൈകുന്നേരമൊക്കെ ആ ടൈം ആകുമ്പോൾ നമുക്ക് കാറ്റൊക്കെ കൊള്ളണമെങ്കിൽ വന്ന് ഇരിക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലമുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനും ഓടാനും ചാടാനും എല്ലാത്തിനും പറ്റും. എന്താ ഒരാളിവിടെ പഴം തിന്നാണ്, ഒരാളിവിടെ ചാടി കളിക്കാണ്.
അവിടെ നോട്ടോ, അവിടെ നോട്ടോ.
എന്താ കളി!
അപ്പോൾ നമ്മൾ
അവർക്ക് ഇനി ഇങ്ങനെ സന്തോഷം വേറെ കിട്ടാനൊന്നുമില്ല.
ഇരിക്കാൻ ഇരിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്.
അജാതി കളിയാണ് ഗേസ്. അപ്പോൾ ഗേസ്, അഫി ലിഫ്റ്റ് കയറി കണ്ടു. ലിഫ്റ്റ് കയറി പിന്നെ അവനൊന്നും മുണ്ടൂല. അഫി ഇങ്ങോട്ടോക്കാ, എന്താ ഇങ്ങോട്ടോക്കടാ, എന്താടാ മുണ്ടാത്തത്? ഇങ്ങോട്ടോക്ക്, എന്താ ഇങ്ങോട്ടോക്ക് ജി, ഇവിടെ ഇവിടെ. പേടിയാട്ടോ ഗേസ്, പേടിയാണ്. അപ്പോൾ ഗേസ്, ഞങ്ങളിതാ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഉള്ളിൽ കയറിക്കാണ്. ഇവിടെ വെയിറ്റിംഗ് വെയിറ്റിംഗ് ഏരിയയാണ്, വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിക്കണ്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. കുറേ ലെങ്തായി. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് എല്ലാ മച്ചന്മാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനെ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് വീഡിയോ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനെ എനേബിൾ ചെയ്യണം. എന്നാലേ നമ്മൾ ചെയ്യുന്ന പുതിയ വീഡിയോ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.